നമസ്കാരം, കേരള പിറവി ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരള പിറവി നവംബർ ഒന്നിനാണല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം ഒന്ന്, കേരളം ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്? കേരളം ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശം. ഉത്തരം അറയ്ക്കൽ രാജവംശം. അടുത്ത ചോദ്യം, കേരളത്തിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചത് ആരാണ്? ഉത്തരം സെന്റ് തോമസ്. ക്രിസ്തുമതം കേരളത്തിൽ പ്രചരിപ്പിച്ചത് സെന്റ് തോമസ്. കേരളത്തിൽ ആയുർവേദം പ്രചരിപ്പിച്ച മതവിഭാഗം ഏതാണ്? ഉത്തരം ബുദ്ധമതം. ആയുർവേദം പ്രചരിപ്പിച്ചത് ബുദ്ധമതം. കൊച്ചി രാജവംശം അറിയപ്പെടുന്ന മറ്റൊരു പേര് ഏതാണ്? ഉത്തരം പെരുമ്പടപ്പ് സ്വരൂപം. മാടഭൂപതി എന്ന് പറഞ്ഞാലും കൊച്ചി രാജവംശം തന്നെയാണ്. ഉത്തരം പെരുമ്പടപ്പ് സ്വരൂപം അല്ലെങ്കിൽ മാടഭൂപതി. അടുത്ത ചോദ്യം, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തീവണ്ടി ദുരന്തം ഏതാണ്? ഉത്തരം വാഗൺ ട്രാജഡി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം വക്കം അബ്ദുൾ ഖാദർ മൗലവി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I K Kumaran master. Arakkal രാജവംശത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ മുസ്ലിം പള്ളി ഏതാണ്? ഉത്തരം ചേരമൺ ജുമാ മസ്ജിദ്. ചേരമൺ ജുമാ മസ്ജിദ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോട്ട ഏതാണ്? ഉത്തരം ചാലിയം കോട്ട. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം വക്കം അബ്ദുൾ ഖാദർ മൗലവി. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് ഏതാണ്? ഉത്തരം സമത്വ സമാജം. വൈകുണ്ഠസ്വാമിയുടെ സമത്വ സമാജം. അടുത്ത ചോദ്യം നോക്കാം. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അബ്ദുൾ റഹ്മാൻ സാഹിബ്. അബ്ദുൾ റഹ്മാൻ സാഹിബ്.
അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ചത് ആരാണ്? ഉത്തരം മാലിക് ദിനാർ. മാലിക് ദിനാർ. കോഴിക്കോട് ഭരണാധികാരികൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം സാമൂതിരിമാർ. സാമൂതിരിമാർ. അടുത്ത ചോദ്യം, കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അടുത്ത ചോദ്യം, കോഴിക്കോട് തളിക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? കോഴിക്കോട് തളിക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടത് രേവതി പട്ടത്താനം. രേവതി പട്ടത്താനം. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.